നമസ്കാരം, സ്പിരിറ്റ് ഓഫ് കേരള യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമസ്കാരം. പുറക്കാട് ആയുർവേദ ആശുപത്രി ആയുർവേദ ഡിസ്പെൻസറിയുടെ മെഡിക്കൽ ഓഫീസറാണ്. പുറക്കാട് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ ജനങ്ങൾക്കും ആയുർവേദ ചികിത്സ ലഭ്യമാക്കുന്ന രീതിയിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. സാധാരണ ഉള്ള അസുഖങ്ങൾക്ക് കൂടാതെ പാലിയേറ്റീവ് രോഗികൾക്ക് ചെയ്യുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട്. പാലിയേറ്റീവ് വിസിറ്റ് നടത്താറുണ്ട്. പിന്നെ യോഗ പഠിപ്പിക്കാനായിട്ട് നമുക്കൊരു യോഗ സെൻ്ററുണ്ട്. യോഗ ഇൻസ്ട്രക്ടർമാരുണ്ട്. എച്ച് ഡബ്ല്യു സി ആയിട്ട് ഉയർത്തിയിട്ടുള്ള സ്ഥാപനമായതുകൊണ്ട് സ്ഥാപനത്തിൽ സ്ഥിരമായിട്ട് യോഗ ഇൻസ്ട്രക്ടറും കൂടാതെ പബ്ലിക് ഹെൽത്ത് വർക്കർമാരുമുണ്ട്. അതുകൊണ്ട് പൊതുജനങ്ങളിലേക്ക് കുറച്ചുകൂടെ ഉപയുക്തമായ രീതിയിലാണ് ചികിത്സ ലഭ്യമാക്കുന്നത്. ബാക്കി എല്ലാ ജനങ്ങളെയും എത്തിക്കുന്ന രീതിയിലും പഞ്ചായത്തിൻ്റെ എല്ലാ വാർഡുകളിലും ചികിത്സ എത്തിക്കാനുള്ള രീതിയിൽ ശ്രമിച്ച് ചികിത്സ ലഭ്യമാക്കുന്നുണ്ട്.
എൻ്റെ പേര് ലിജി. ഞാൻ പുറക്കാട് പതിനാറാം വാർഡിലെ നിവാസിയാണ്. ഞാൻ ആയുർവേദ ഹോസ്പിറ്റൽ പുറക്കാട് ആയുർവേദ ഹോസ്പിറ്റലിൽ നിന്നാണ് മരുന്ന് വാങ്ങിക്കുന്നത്. ഇവിടെ നല്ല മികച്ച സേവനമാണ്. എൻ്റെ അമ്മയ്ക്കും ഞാൻ ഇവിടുന്ന് തന്നെയാണ് മരുന്ന് വാങ്ങിക്കുന്നത്. ഡോക്ടർ നല്ല പെരുമാറ്റവും നല്ല സേവനവുമാണ്. എല്ലാ ഒട്ടുമിക്ക മരുന്നുകളും നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്. നല്ല മാറ്റമുണ്ട് മരുന്ന് കഴിച്ചിട്ട്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള സേവനം നമുക്ക് ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്.
യോഗ നമ്മൾ സമ്മർ ക്യാമ്പ് പോലെ സ്കൂൾ കുട്ടികളുടെ വെക്കേഷൻ സമയത്ത് യോഗ ക്ലാസ്സും കുറച്ച് ശാരീരിക മാനസികമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ യോഗ ധ്യാനം ഉൾപ്പെടുത്തി ഇവിടെ ലഭ്യമാക്കുന്നുണ്ട്. സ്ഥാപനത്തിൽ തന്നെ യോഗ സെൻറ്ററിലാണ് ചെയ്യുന്നത്. പിന്നെ അത് കൂടാതെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലെയും എല്ലാ ജനങ്ങൾക്കും എത്തുന്ന രീതിയിൽ യോഗ പരിശീലനം നമ്മൾ നൽകുന്നുണ്ട്. പിന്നെ അംഗനവാടി കുട്ടികളുടെ അംഗനവാടി സന്ദർശനം ഇടയ്ക്ക് നടത്തുന്നത് കൊണ്ട് അംഗനവാടി കുഞ്ഞുങ്ങൾക്കുണ്ടാകാവുന്ന അസുഖങ്ങൾക്ക് ചികിത്സയും കൂടാതെ അവർക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള മരുന്നുകൾ നൽകി വരുന്നുണ്ട്. ഇത് വളരെ പ്രയോജനപ്രദമായിട്ട് കാണുന്നുണ്ട്. കൊച്ചുകുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിന് ഭയങ്കര സഹായകമായിട്ട് കാണുന്നുണ്ട്.
നമസ്കാരം, എൻ്റെ പേര് സാന്ദ്ര. ഞങ്ങളിവിടെ പുറക്കാട് ആയുർവേദ ആശുപത്രിയിൽ നിന്നാണ് മരുന്നുകൾ വാങ്ങിക്കാറുള്ളത്. നല്ല രീതിയിലുള്ള ചികിത്സയാണ് ഇവിടുന്ന് നൽകാറുള്ളത്.
എൻ്റെ പേര് ഡോക്ടർ നയന എന്നാണ്. ഞാൻ ആയുർവേദ പുറക്കാട് ആയുർവേദ ഡിസ്റ്റ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടറാണ്. ഇവിടെ ഹോസ്പിറ്റലിൽ വളരെ നന്നായി തന്നെ ഇപ്പം നടക്കുന്നത് അവധിക്കാല കുട്ടികൾക്കുള്ള അവധിക്കാല യോഗ ക്യാമ്പാണ്. ഇവിടെ എല്ലാ ദിവസവും പത്ത് ദിവസത്തെ ക്യാമ്പാണ് ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. ഇവിടെ നന്നായി ക്യാമ്പ് മുന്നോട്ട് പോകുന്നു, കുട്ടികൾ എത്തുന്നുണ്ട്. ക്ലാസ്സുകൾ, യോഗ ക്ലാസ്സുകളും അവരുടെ ഭക്ഷണ രീതികളും ചെറിയ ചെറിയ ഗെയിമുകളും ഒക്കെ ആയിട്ട് ക്ലാസ് വളരെ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഞാൻ ഡോക്ടർ മിൽറ്റോറ്റി കുമാർ. ഇവിടെ നമ്മുടെ അമ്പലപ്പുഴ ബ്ലോക്കിൽ ആയുഷ് ഗ്രാമം എന്ന് പറയുന്നൊരു പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള യോഗ ഇൻസ്ട്രക്ടറാണ്. ഞങ്ങളുടെ നോഡൽ ഓഫീസ് വരുന്നത് പുറക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ഡിസ്പെൻസറിയിലാണ്. ഇതിന് എൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ വാർഡ് തലത്തിലും അമ്പലപ്പുഴ ബ്ലോക്കിലുള്ള എല്ലാ പഞ്ചായത്തിലും വാർഡ് തലത്തിൽ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ കുട്ടികൾക്കാണെങ്കിൽ സ്കൂളുകളിൽ സൗജന്യമായിട്ട് നമ്മൾ യോഗ പരിശീലനം നൽകുന്നുണ്ട്. പിന്നെ ജീവിതശൈലി രോഗങ്ങൾക്ക് എന്തുകൊണ്ടും ഏറ്റവും ഫലപ്രദമായിട്ട് മുന്നോട്ട് പോകുന്നതിന് യോഗ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്.
എൻ്റെ പേര് ഗീത. ഞങ്ങളിവിടെ സജിത ഡോക്ടറെയാണ് കാണുന്നത്. ഡോക്ടർ നല്ല ചികിത്സയാണ്. എല്ലാ മരുന്നുകളും ഞങ്ങൾക്ക് ആവശ്യം തരും.